Bigg Boss Malayalam season സിക്സിന്റെ ഈ ആഴ്ചത്തെ വാശിയേറിയ പോരാട്ടമൊക്കെ ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. ഈ ആഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന അപ്ഡേറ്റ് പ്രകാരം നോക്കുകയാണെങ്കിൽ ഏകദേശം കൃത്യം ബുധനാഴ്ച രാത്രി പതിനൊന്ന് മണിയോടി തന്നെ വോട്ടിംഗ് അവസാനിച്ചിരിക്കുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. കാരണം എന്തെന്ന് നോക്കുകയാണെങ്കിൽ ഈ ഓൾറെഡി ഈ ഈ ആഴ്ച രണ്ട് പേരെ എവിക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, സുരേഷ് അതോടൊപ്പം തന്നെ നിഷാന തുടങ്ങിയവരെ. അതോടൊപ്പം തന്നെ റോക്കി ബായ് ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഔട്ടായി പുറത്തു പോകുന്ന കാഴ്ച നമ്മൾ കണ്ടാണ്. അതുമാത്രമല്ല നമ്മുടെ സിജോയ് ഇപ്പോൾ ഓൾറെഡി പുറത്താണ്. സിജോയുടെ കാര്യം ഇപ്പോൾ ഡൗട്ടായിട്ട് നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു ഈ ഒരു കാര്യം ബിഗ് ബോസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഈ ആഴ്ച എവിക്ഷൻ നടത്തി കഴിഞ്ഞാൽ നൂറ് ദിവസം തയ്ക്കാൻ പോലെയുള്ള മത്സരാർത്ഥികൾ ബിഗ് ബോസിന് ഹൗസിന് ഉണ്ടാകുകയെന്ന് അറിയുന്നത് കൊണ്ട് തന്നെയാണ് ഉടൻ തന്നെ ഒരു വൈൽഡ് കാർഡ് കൂടി ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. എന്തൊക്കെയാണ് വോട്ടിംഗ് അവസാനിക്കുന്ന സമയത്ത് നിലവിലെ വോട്ടിംഗ് റിസൾട്ട് പരിശോധിക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് അർജുൻ തന്നെ നിൽക്കുകയായിരുന്നു. രണ്ടാം സ്ഥാനം കൈവിടാതെ ജാസ്മിൻ കൊണ്ടു നടന്നപ്പോൾ മൂന്നാം സ്ഥാനത്ത് നമുക്ക് ആ ഒരു നിമിഷം കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത് അൻസിബേനായിരുന്നു. നാലാം സ്ഥാനത്ത് ശ്രീരേഖ, അഞ്ചാം സ്ഥാനത്ത് നോറ, ആറാം സ്ഥാനത്ത് ഗബ്രി, ഏഴാം സ്ഥാനത്ത് ജാൻമണി, എട്ടാം സ്ഥാനത്ത് യമുന തുടങ്ങി തുടങ്ങിയായിരുന്നു ഈ ആഴ്ചത്തെ വോട്ടിംഗ് അവസാനിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിച്ചത്. എന്തൊക്കെയാണ് അടുത്ത ആഴ്ച തിങ്കളാഴ്ച കൂടി തന്നെ വോട്ടിംഗ് ആരംഭിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് ലാലേട്ടൻ വന്നതിന് ശേഷം യഥാർത്ഥ സ്ഥിതി സ്ഥിതിഗതികൾ നമുക്കറിയാൻ സാധിക്കുന്നതായിരിക്കും. അപ്പം വരും ദിവസങ്ങളിലെ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ ആദ്യം അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിയാരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.